Hi friends, welcome to Competitive Exam Express. സമഗ്രം സമ്പൂർണ്ണമായി ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് യൂണിവേഴ്സിറ്റി ലാസ്റ്റ് ഗ്രേഡിന്റെ നിലവിലെ ഒഴിവുകൾ എത്രയെന്നാണ്. നമുക്കറിയാം, ഫെബ്രുവരി ഏഴാം തീയതിയാണ് പരീക്ഷ നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ആ ഒരു പരീക്ഷയ്ക്ക് മുൻപായിട്ട് നമുക്ക് നിലവിലെ ആ ഒരു സ്റ്റാറ്റസ് ഓഫ് പോസ്റ്റ് ആണ്, അതായത് നിലവിലെ എത്ര ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. വളരെ ചെറിയൊരു വീഡിയോ ആണ്, പക്ഷേ നമുക്കറിയാം ഒട്ടനവധി ഒഴിവുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു തസ്തിക കൂടിയാണ് യൂണിവേഴ്സിറ്റി ലാസ്റ്റ് ഗ്രേഡ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് യൂണിവേഴ്സിറ്റി ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷ പി എസ് സി വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള നിയമനം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയാണ് നിലവിലെ നിയമനം എന്നാണ് നമ്മൾ പരിശോധിക്കാൻ വേണ്ടി പോകുന്നത്. നിയമനം എന്നല്ല, നിലവിലെ ഒഴിവുകൾ എന്നതാണ് നമ്മൾ പരിശോധിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. നോക്കാം, ഇങ്ങനെയാണ്. അതായത് ശ്രീശങ്കര സംസ്കൃത യൂണിവേഴ്സിറ്റിയിലേക്ക് ഇരുപത്തി ഒൻപത് ഒഴിവുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളത്. അതാ ശ്രീശങ്കര സംസ്കൃത യൂണിവേഴ്സിറ്റിയിലേക്ക് ഇരുപത്തി ഒൻപത് ഒഴിവുകൾ, അതുപോലെ കുഫോസിലേക്ക് നിലവിലെ നാല് ഒഴിവുകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലേക്ക് ഇരുപത്തി ആറ് ഒഴിവുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതായത് പ്രതീക്ഷിത വേക്കൻസികൾ ഉൾപ്പെടെ ഇരുപത്തി ആറ് ഒഴിവുകൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കേരള വെറ്റിനറി ആൻഡ് ആനിമൽ സയൻസസിലാണ് നാൽപ്പത്തിയേഴ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ഒഴിവുകൾ നിലവിൽ നാൽപ്പത്തിയേഴ് ഒഴിവുകൾ അത് കേരള വെറ്റിനറി ആൻഡ് ആനിമൽ സയൻസസിലാണ് എന്ന് ഓർക്കുക. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് പത്തൊൻപത് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, പത്തൊൻപത് ഒഴിവുകൾ. Kerala University of Health Science ആരോഗ്യ സർവകലാശാലയിൽ പതിനേഴ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിൽ ആറ് ഒഴിവുകളുമാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ആകെ നൂറ്റി നാൽപ്പത്തിയെട്ട് ഒഴിവുകൾ നിലവിൽ നമ്മുടെ യൂണിവേഴ്സിറ്റി ലാസ്റ്റ് ഗ്രേഡിലേക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. നോക്കുക, ഇരുപത്തിയൊൻപത് കേരള ശ്രീശങ്കര സംസ്കൃത യൂണിവേഴ്സിറ്റി, കുഫോസിലേക്ക് നാല്, കണ്ണൂർ യൂണിവേഴ്സിറ്റി ഇരുപത്തിയാറ്, Kerala veterinary and animal sciences നാൽപ്പത്തിയേഴ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പത്തൊൻപത്, Kerala University of Health Sciences പതിനേഴ്, കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി ആറ്. ഇങ്ങനെ ആകെ നൂറ്റി നാൽപ്പത്തിയെട്ട് ഒഴിവുകൾ നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന വസ്തുത മനസ്സിലാക്കുക. നിലവിൽ നൂറ്റി നാൽപ്പത്തിയെട്ട്, ആയിരത്തിനടുത്ത് ഒഴിവുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നിടത്താണ് നിലവിൽ നൂറ്റി നാൽപ്പത്തിയെട്ട് ഒഴിവുകൾ മാത്രമാണ് പി എസ് സിയിലേക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ ഏകദേശം നമ്മുടെ ഈ ഒരു ലിസ്റ്റ് നിലവിൽ വരുമ്പോഴേക്കും ഏകദേശം ഒരു മുന്നൂറിനടുത്ത് ഒഴിവുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനുശേഷം ലിസ്റ്റിന്റെ കാലാവധിക്കുള്ളിൽ ആയിരം ത്തിനും മുകളിലേക്ക് ഒഴിവുകൾ വരും, അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും അഡ്വൈസ് കിട്ടുമെന്ന പ്രതീക്ഷ തന്നെയാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് നിലവിൽ നൂറ്റി നാൽപ്പത്തി എട്ട് ഒഴിവുകളാണ്. അതായത് ആദ്യത്തെ നൂറ്റി അൻപതിനുള്ളിലൊക്കെ വരുന്ന ആളുകൾക്ക് പെട്ടെന്ന് തന്നെ ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള സാധ്യതയാണ് മുന്നിൽ വരുന്നത്. അതിൽ സംവരണമൊക്കെ പോകുമെന്ന് മനസ്സിലാക്കുക. എന്നിരുന്നാലും ആദ്യത്തെ നൂറ്റി അൻപതോളം ആളുകൾക്ക് പെട്ടെന്ന് തന്നെ എന്താ പറയുക അഡ്വൈസ് ലഭിക്കുമെന്ന വസ്തുതയാണ് ഇപ്പോൾ തന്നെ നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്. പരീക്ഷ കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് പരിശോധനയ്ക്ക് ശേഷം റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് ഏകദേശം ഒരു മുന്നൂറിനടുത്ത് വേക്കൻസികൾ ഇതിലേക്ക് വരുമെന്ന പ്രതീക്ഷ നമുക്ക് വെച്ച് പുലർത്താമെന്ന് നമ്മൾ പറയുകയാണ്. ഓക്കെ, അപ്പൊ ഇത്രയും ഒഴിവുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം ഫെബ്രുവരി ഏഴാം തീയതിയാണ് പരീക്ഷ നടക്കാൻ വേണ്ടി പോകുന്നത്. ഇനി ജനുവരി ഒന്ന് കണക്കാക്കിയാൽ ഏകദേശം ഒരു നാൽപ്പത് ദിവസം എന്നൊക്കെ നമുക്ക് പറയാം. നാൽപ്പത് ദിവസം മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. ആ നാൽപ്പത് ദിവസം കൊണ്ട് ഏറ്റവും മികച്ച രീതിയിൽ സിലബസ് കവർ ചെയ്യുക. ആദ്യം തന്നെ സിലബസ് നല്ല രീതിയിലെടുത്ത് പരിശോധിക്കുക. ഏതൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന വസ്തുത പരിശോധിക്കുക. അറിയാത്തവ ഏത്, അറിയുന്നവ അറിയുന്നവ ഏത്, അറിയാത്തവ ഏത്, ഇങ്ങനെ രണ്ട് കാറ്റഗറിയായി തിരിക്കുക. അറിയുന്നവയ്ക്ക് വളരെ കുറച്ച് സമയം മാത്രം കൊടുത്ത് ഒരു റിവിഷൻ എന്ന രീതിയിൽ മാത്രം അത് മുന്നോട്ട് കൊണ്ടുപോവുക. അറിയാത്തവ ഏതൊക്കെയാണോ അത് അതിന് കൂടുതൽ സമയം എടുത്തുകൊണ്ട് പഠിക്കുക. അതുപോലെ തന്നെ എസ് എസ് സി ആർ ടിയിൽ നമുക്ക് നമ്മുടെ സിലബസുമായി ബന്ധപ്പെട്ട ഏതൊക്കെ ടോപ്പിക് ഉണ്ടോ ആ ടോപ്പിക്കുകൾ മുഴുവൻ അതിൽ കവർ ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് പഠിക്കുക. എസ് എസ് സി ആർ ടിയുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ പഠിക്കണമെന്ന് അടുത്ത ഒരു വീഡിയോയിൽ നമ്മൾ പറയും. അതായത് എൽ ജി എസുമായി ബന്ധപ്പെട്ട് S S C R T ഏതൊക്കെ ടോപ്പിക്കുകൾ കവർ ചെയ്യണമെന്ന് അടുത്ത ഒരു വീഡിയോയിൽ നമ്മൾ നിങ്ങളിലേക്ക് എത്തിച്ചു തരാം. അപ്പൊ ആ ഒരു ടോപ്പിക്കുകൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ പിന്നെ ഒരു ഒരു മാസം നാൽപ്പത് ദിവസത്തിനുള്ളിൽ കവർ ചെയ്ത് മുന്നോട്ട് പോകുക. അതിലെ പ്രധാനപ്പെട്ട പോയിന്റുകളൊക്കെ എടുത്തു വെച്ചുകൊണ്ട് പഠിക്കുക. ഒരു അറുപത് ശതമാനത്തോളം നമുക്ക് എസ് എസ് സി ആർ ടിയിൽ നിന്ന് തന്നെ വരുമെന്ന് മനസ്സിലാക്കുക. പിന്നെ കണക്കുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മുൻകാല ചോദ്യങ്ങളും അതുപോലെ നിലവിലെ പല കാര്യങ്ങളും വെച്ച് നിങ്ങൾ പഠിച്ചു മുന്നോട്ട് പോവുക. കണക്കിൽ നമുക്ക് മുഴുവൻ മാർക്കും ഇവിടെ സ്കോർ ചെയ്യാൻ പറ്റണം. അതുപോലെ സയൻസും അങ്ങനെ തന്നെ മികച്ച രീതിയിൽ സ്കോർ ചെയ്ത് മുന്നോട്ട് പോകാവുന്ന ഭാഗങ്ങൾ സിലബസിൽ കണ്ടെത്തി പഠിച്ചു തന്നെ മുന്നോട്ട് പോകണം. കാരണം ഇനി അത്രയും ദിവസങ്ങൾ മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. അപ്പൊ നമ്മൾ കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് ജനുവരി ഒന്നാം തീയതി മുതൽ ഫെബ്രുവരി ആറാം തീയതി വരെയുള്ള ഒരു ക്രാഷ് കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. അതായത് സിലബസ് കൃത്യമായ രീതിയിൽ നിങ്ങളിലേക്ക് എത്തിക്കും. ഒരു മണിക്കൂറൊക്കെ നീളുന്ന വീഡിയോ ക്ലാസ്സുകൾ നമ്മൾ ഒരു എം സി ക്യു മോഡലിൽ നിങ്ങൾക്ക് ഏറ്റവും പെട്ടെന്ന് തന്നെ ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ആ ഒരു ക്ലാസ്സിന് നമ്മൾ മുന്നൂറ്റി അറുപത് രൂപയാണ് ആകെ വാങ്ങിക്കുന്നത്. മുന്നൂറ്റി അറുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ ആദ്യ റാങ്കുകൾ ഇടം നേടാനുള്ള അവസരം നമ്മൾ ഒരുക്കുകയാണ്. അപ്പൊ ആ ഒരു ക്രാഷ് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതാ seven three zero triple six two three three four എന്ന ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ടെലഗ്രാം ചാനൽ വഴിയായിരിക്കും ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. വീഡിയോ ക്ലാസ്സുകളായിട്ടും അതുപോലെ ഓഡിയോ ക്ലാസ്സുകളായിട്ടും പി ഡി എഫ് നോട്ടുകളായിട്ടും നിങ്ങൾക്ക് നമ്മുടെ ക്ലാസ്സുകൾ ലഭ്യമാവും. ഓക്കെ, അത് ഏറ്റവും ആധികാരികമായ തന്നെ. അതുപോലെ തന്നെ നമ്മളൊരു രണ്ട് മോക്ക് ടെസ്റ്റുകൾ ഫെബ്രുവരി മാസ പരീക്ഷയ്ക്ക് മുൻപായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കും. പിന്നെ ദിവസേന നമ്മൾ ഒരു റിവിഷൻ ക്യൂസ് എന്ന പോലെ അല്ലെങ്കിൽ നമുക്ക് ഒരു ക്യൂസ് എന്ന പോലെ ദിവസേന കുറച്ചധികം ചോദ്യങ്ങളും നമ്മൾ അതുവഴി പരിചയം ഒരു പോളായിട്ട് നമ്മൾ ടെലിഗ്രാം ചാനലിലൂടെ പരിചയപ്പെട്ട് തന്നെ മുന്നോട്ട് പോകും. നമ്മൾ എല്ലാ വസ്തുതകളും Current Affairs അടക്കമുള്ള കാര്യങ്ങൾ പഠിച്ചു തന്നെയായിരിക്കും മുന്നോട്ട് പോകാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ ഒരു ക്ലാസ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇനി നാൽപ്പത് ദിവസമാണുള്ളത്. ഏറ്റവും മികച്ച രീതിയിൽ നിങ്ങൾ പഠിച്ച് മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.